ദാ ഈ പയ്യനെ നോക്ക്, ദുബായിലെ മാനേജറാണ്, നല്ല ശമ്പളമുണ്ട്, ജാതകവും ചേരും.
സൗമ്യ എന്നെ റിജക്റ്റ് അടിച്ചു, പോ തള്ളച്ചി. ശില്പ അവളും എന്നെ റിജക്റ്റ് അടിച്ചു. നോക്കിയിരുന്നോടി, ഇപ്പം വരും ഉണ്ണി മുകുന്ദൻ.
അല്ലെങ്കിൽ ഇതാ ഈ പയ്യനെ നോക്ക്, കപ്പലിലാണ് ജോലി.
എന്നാലും എനിക്ക് എന്താണ് ഒരു കുറവ്? നല്ല ജോലിയില്ലേ, ശമ്പളമില്ലേ, കാണാൻ സുന്ദരനല്ലേ?
റിജക്റ്റഡ്.
അറ്റ്ലീസ്റ്റ് വാലിഡ് ആയിട്ടൊരു റീസൺ പറഞ്ഞിട്ട് നീയൊക്കെ എന്നെ റിജക്ട് ചെയ്യടി പുല്ലുകളെ.
അല്ലെങ്കിൽ ഇതെങ്ങനെയുണ്ട്? എന്താ ഇതാരാ?
അസക്കണ അസക്കണ അസക്ക.
അതായത് കണ്ട കേട്ടോ, ചെറുക്കന്മാരൊന്നും പറഞ്ഞ് കണ്ട കിളവന്മാരുടെ ആലോചന ഉണ്ട് ഈ അമ്മ വന്നേക്കണം.
ഏ, കിളവന്മാരാ? എന്താ അമ്മായി കേൾക്കുന്നത്? കാര്യം ഞാനിവളുമായിട്ട് വഴക്കുണ്ടാക്കുകയും അടിയിടിയൊക്കെ ചെയ്യുമെങ്കിലും കണ്ട കിളവന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാൻ മാത്രം ഭാരമൊന്നുമല്ല എനിക്ക് എൻ്റെ പെങ്ങള്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കാൻ വേണ്ട, ചിന്തിക്കാൻ വേണ്ട. ഇവക്ക് വല്ല ഇരുപത്തൊമ്പതോ മുപ്പതോ വയസ്സുള്ള ചെറുപ്പക്കാരെ കൊണ്ട് കെട്ടിച്ചാൽ മതി.
ആ ഈ ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സുള്ള ചെറുക്കന്മാരാണ് കിളവനെന്ന് പറഞ്ഞ് ഈ പെണ്ണെ റിജക്ട് ചെയ്തത്.
ആ അങ്ങനെയൊക്കെ ചിലപ്പോൾ സം എത്ര വയസ്സെന്ന്
ഇരുപത്തൊമ്പത് മുപ്പത്.
കുറച്ചുകൂടെ പുറകോട്ടേക്കോ, വ്യൂ കിട്ടുന്നില്ല. എടീ, ഈ മുപ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം എൻ്റെ പ്രായമേ ഉള്ളൂ.
ഒരേ വയറ്റിൽ ജനിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേട്ടനെ മാമ എന്ന് വിളിക്കാത്തത്.
മാമന ഈ മുപ്പതെന്നൊക്കെ പറഞ്ഞാൽ നല്ല പ്രായമാണ്.
അത് തന്നെ ഞാനും പറഞ്ഞു, ഇതൊക്കെ നല്ല പ്രായമാണ്, നിങ്ങളൊക്കെ ഒരുമാതിരി അങ്കിൾ ടെറിട്ടറിയാണ്.
ടെറിട്ടറിയോ? അറ്റ്ലീസ്റ്റ് വാലിഡ് ആയിട്ടൊരു റീസൺ പറഞ്ഞിട്ട് നീയൊക്കെ എന്നോട് റിജക്ട് ചെയ്യടി പുല്ലുകളെ. അപ്പൊ അതാണ് reason.
മാത്രവുമല്ല, നമ്മുടെ അച്ഛന് അറുപതാമത്തെ വയസ്സിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ അസുഖങ്ങൾ ചേട്ടൻ ചേട്ടന് മുപ്പതാമത്തെ വയസ്സിൽ കൈവരിച്ചിരിക്കുന്നു.
ഉദാഹരണത്തിന്
ഓർമ്മക്കുറവ്, മുടി കൊഴിച്ചിൽ, കൈമുട്ടുവേന, കാൽമുട്ടുവേന, കൈകാൽ കഴപ്പ്. എനിക്ക് മലേഷ്യ പോയത് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ചേട്ടനോ?
എൻ്റെ ആഗ്രഹവും മലേഷ്യ പോകാനൊക്കെ തന്നെ.
മലേഷ്യയിലെവിടാ?
മലേഷ്യയിൽ അവിടെ വലിയൊരു മുരുകൻ്റെ അമ്പലമുണ്ട്.
ആ അമ്പലം, കാശി, രാമേശ്വരം, അങ്ങനെ ഒരു അമ്പലവാസി ലീഗിലേക്ക് ചേട്ടൻ തിരിഞ്ഞു കഴിഞ്ഞു. ഫോർ അനദർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു അഞ്ഞൂറ് കിട്ടിയ ചേട്ടൻ എന്ത് ചെയ്യും?
ഞാൻ കൊണ്ടുപോയി ചിട്ടിയിലടയ്ക്കും.
ഞാനാണെങ്കിൽ ഉടനെ പോയി മന്തി മേടിച്ച് കഴിക്കും. സീ the difference ആ. അതുകൊണ്ട് എനിക്കൊരു ചെറുക്കനെ മതി, മാമനെ വേണ്ട.
അവളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അതങ്ങ് സാധിച്ചു വിടമ്മ. അയ്യോ, എനിക്ക് ഈ പ്രഷർ താങ്ങാൻ വയ്യ. അച്ഛൻ്റെ പ്രഷറിൻ്റെ ഗുളിക എവിടെ അമ്മ?
അതിന് നിന്റെ ഉള്ള ഗുളിക തീർന്നാ?
ഇനി മേളയിൽ പോയിട്ട് എടുക്കാനുള്ള ത്രാണി എനിക്കില്ലാത്തതുകൊണ്ടാ. ഓ, വെള്ളം തീർന്നു. പിന്നെ ആ മാട്രിമോണിയിലെ പ്രൊഫൈൽ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ. വെറുതെ എൻ്റെ പ്രൊഫൈൽ അവിടെ കിടന്ന് പുഴുവരിക്കണ്ട.